Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ചക്കക്കുരു ചേർത്തിട്ടുള്ള ബദാമും ചേർത്തിട്ടുള്ള നല്ലൊരു ഷേക്കാണ് ചെയ്യുന്നത്. ചക്കക്കുരുവിലുള്ള പോഷകഗുണങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ഒന്നും വേസ്റ്റാകാതെ നമുക്ക് പല രീതിയിൽ തയ്യാർ ചെയ്ത് ഉപയോഗിക്കാം. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ 8 ബദാം കുതിർത്തതും 8 ചക്കക്കുരു വേവിച്ചതുമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പഞ്ചസാര ചേർക്കുകയാണ്. അതോടൊപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഷേക്കിലോട്ട് ഹോർലിക്സോ ബിസ്ക്കറ്റോ ഒക്കെ ചേർത്ത് അടിക്കാവുന്നതാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുന്ന കുട്ടികൾക്ക് എപ്പോഴും നല്ലതായിരിക്കും. ഇത് നമുക്ക് കുറച്ച് പാല് ചേർത്ത് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം മൊത്തം പാലും ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുക്കണം. തണുപ്പിച്ച് ഉപയോഗിക്കുക. നല്ല കട്ടപ്പാൽ ഉപയോഗിച്ചാൽ കുറേ കൂടെ നല്ല തിക്നെസ്സും നല്ല ടേസ്റ്റും ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കുറച്ച് ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. ഒട്ടുമേ അറിയത്തില്ലാത്ത ചക്കക്കുരു ചേർത്തിട്ടുണ്ടെന്ന് ഒട്ടുമേ തന്നെ അറിയത്തില്ലാത്തൊരു ഷേക്കാണ്. ബദാമൊക്കെ ചേർത്തുകൊണ്ട് വളരെ ടേസ്റ്റി ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.